മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് കനിഹ. രണ്ടായിരത്തി ആറിൽ എന്നിടം എന്ന സിനിമയിലൂടെയാണ് കനിഹ മലയാള സിനിമയിൽ എത്തുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കനിഹ. കേരളത്തിലെ പായസവും മലബാർ പൊറോട്ടയും ബിരിയാണിയും ഭയങ്കര ഇഷ്ടമാണെന്ന് കനിഹ പറയുന്നു. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ സെറ്റിലെ എല്ലാവർക്കുമായി അദ്ദേഹം വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ടുവരുമെന്നും ആഹാരം ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് മമ്മൂട്ടിയെന്നും കനിഹ പറഞ്ഞു. കേരളത്തിലെ പായസവും മലബാർ പൊറോട്ടയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടുത്തെ ബിരിയാണിയും. മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കുമായി നല്ല ടേസ്റ്റി ബിരിയാണി കൊണ്ടുവരും. നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് മമ്മൂക്ക. അതുപോലെ തന്നെയാണ് മണിയൻപിള്ള രാജു ചേട്ടനും. കേരളത്തിൽ എനിക്കേറെ പ്രിയപ്പെട്ട ഭക്ഷണം കേരളത്തിന്റെ മാത്രമായ കപ്പയാണ്. ഉള്ളിയും മുളകും ചതച്ച് അതിൽ ഉപ്പിട്ട് മെമ്പൊടിക്ക് അല്പം വെളിച്ചെണ്ണയും ചേർത്ത് കിടിലൻ ചമ്മന്തിയിൽ മുക്കി കപ്പ കഴിക്കുന്നത്. അത്ര രുചി ചിക്കൻ കറി കൂട്ടി കഴിച്ചാലും കിട്ടില്ല. മലയാളികൾ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊപ്പം കപ്പ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. പക്ഷേ തമിഴ്നാട്ടിൽ കപ്പയോട് ആളുകൾക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ഇവിടെയുള്ള സുഹൃത്തുക്കളോടും കപ്പയുടെ മാഹാത്മ്യം പറയാറുണ്ടെന്നും കനിഹ പറയുന്നു.